നമസ്കാരം, ശ്രീജേഷാണ്, FRIENDS ACADEMY. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മൾ B CLASS SUPERVISORY പരീക്ഷയുടെ തിയറി പരീക്ഷയുടെ തിരക്കിലായിരുന്നു. 7/12/2024-ന് പരീക്ഷ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മൾ പുതിയ ബാച്ചുകൾ ജനുവരി 2-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. B CLASS SUPERVISORY പരീക്ഷയ്ക്കുള്ള പുതിയ ബാച്ചുകൾ ജനുവരി 2-നാണ് ആരംഭിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, വയർമാൻ പെർമിറ്റ് എടുത്ത് ഒരു കോൺട്രാക്ടറെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് 4 വർഷം തികഞ്ഞവർക്കും, ഇനി ITI കഴിഞ്ഞവരാണെങ്കിൽ രജിസ്റ്റർ ചെയ്ത് 2 വർഷം തികഞ്ഞവർക്കും, ഇനി 10-ാം ക്ലാസ് തോറ്റവരാണെങ്കിൽ നിങ്ങൾ C class licence ലഭിച്ച് 10 വർഷം തികഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും B CLASS SUPERVISORY പരീക്ഷ എഴുതാം. നമ്മൾ പറയുന്നത് പോലെ പഠിക്കാൻ തയ്യാറാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്താം. ഓക്കെ.